ഒക്ടോബർ പത്തൊൻപതിന് നടന്ന യു പി വിഭാഗം സി എച്ചിന്റെ ജില്ലാതല മത്സരത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിച്ച ഗ്ലോബൽ സുമദ് ഫ്ലോട്ടിലോ ഫ്ലോട്ടില്ലയുടെ ഭാഗമായിരുന്ന സ്വീഡിഷ് വംശജയായ കാലാവസ്ഥാ പ്രവർത്തക ആര് എന്നതാണ്. ഉത്തരം ഗ്രേറ്റ തുൻബർഗ്. അടുത്ത ചോദ്യം, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പരസ്യ പ്രചാരണം അവസാനിപ്പിക്കണം? ഉത്തരം നാൽപ്പത്തിയെട്ട് മണിക്കൂർ. മൂന്നാമത്തെ ചോദ്യം, വിദ്യാപോഷിണി എന്ന സാംസ്കാരിക പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ സഹോദരൻ അയ്യപ്പനെ സഹോദരൻ എന്ന് ആദ്യമായി വിളിച്ചത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി ആരാണ്? ഉത്തരം ലാല ലജ്പത് റായ്. അടുത്ത ചോദ്യം, രോഗപ്രതിരോധത്തിനും മറ്റും ആവശ്യമായ പോഷക ഘടകങ്ങൾ ആണല്ലോ ജീവകങ്ങൾ. എന്നാൽ കൂടുതലും ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി, സൂര്യപ്രകാശത്തിലൂടെ ലഭിക്കുന്ന വിറ്റാമിൻ. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തു ആണല്ലോ കറിയുപ്പ്. കറിയുപ്പിന്റെ രാസനാമം എന്താണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം ജസ്റ്റിസ് ബി ആർ ഗവായി. അടുത്ത ചോദ്യം, കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്തരം വിദ്യാവാഹൻ. അടുത്ത ചോദ്യം, കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക എന്നതാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ശരിയായ ഉത്തരം ആദ്യം വരുന്നത് മലബാർ കലാപമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. പിന്നെ വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അടുത്തത്, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് നൂറ്റി അറുപത്തി ഒൻപത് ചതുരശ്ര മീറ്ററായാൽ ഒരു വശം എത്രയാണ്? എ സ്ക്വയർ ആണല്ലേ, പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന്. അപ്പോൾ ഒരു മീറ്റർ ഒരു വശത്തിന്റെ അളവ് പതിമൂന്ന്. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ഗാന്ധിജി തന്റെ കൈസറെ ഹിന്ദ് പദവി ഉപേക്ഷിച്ചു. എങ്കിൽ ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ തിരികെ നൽകിയ പദവിയാണ് സർ പദവി. അടുത്ത ചോദ്യം, അന്തരീക്ഷ ഊഷ്മാവിനെ വർദ്ധിപ്പിക്കുന്ന എല്ലാ പ്രക്രിയകളെയും മൊത്തത്തിൽ പറയുന്നതാണ് ഹരിതഗൃഹ പ്രഭാവം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ഹരിതഗൃഹ വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. എന്നാൽ ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും പ്രഭാവം ഉള്ളത് ഏത് വാതകത്തിനാണ് എന്നതാണ് ചോദ്യം.
ശരിയായ ഉത്തരം chloro fluoro carbon C F C. അടുത്ത ചോദ്യം, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രി, M P, M L A എന്നീ വ്യത്യസ്ത പദവികൾ വഹിച്ചിട്ടുള്ള സി എച്ച് മുഹമ്മദ് കോയ തന്റെ മരണസമയത്ത് ഏത് പദവിയാണ് കേരളത്തിൽ വഹിച്ചിരുന്നത്? ഉത്തരം അദ്ദേഹം മരണസമയത്ത് ഉപമുഖ്യമന്ത്രിയായിരുന്നു. അടുത്തത് one two three four five six ഈ പാറ്റേൺ തുടർന്നാൽ ഇരുപത്തി ഒന്നാമത്തെ വരിയിലെ ആദ്യത്തെ സംഖ്യ ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം അറുപത്തിയൊന്ന്. ഇരുപത് ഇൻറ്റു മൂന്ന് plus one is equal to അറുപത് പ്ലസ് ഒന്ന് അറുപത്തിയൊന്ന്. അടുത്തത്, ഓർമ്മയുടെ തീരങ്ങളിൽ എന്നത് തകഴിയുടെ ആത്മകഥയാണ്. ആരുടെ ആത്മകഥാംശം ഉൾക്കൊള്ളുന്നതാണ് ഓർമ്മയുടെ അറകൾ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റേതാണ് ഓർമ്മയുടെ അറകൾ. അടുത്ത ചോദ്യം, കേരള മുഖ്യമന്ത്രിയായ ശേഷം ഗവർണർ സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ് എന്നതാണ്. ശരിയായ ഉത്തരം പട്ടം താണുപിള്ള. അടുത്ത ചോദ്യം, കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത് കെ എം മാണിയാണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ അംഗം ആയത് ആര് എന്നതാണ് ചോദ്യം. ഉത്തരം ഉമ്മൻചാണ്ടിയാണ് കൂടുതൽ കാലം നിയമസഭാ അംഗമായിരുന്നത്. അടുത്ത ചോദ്യം, ചിത്രത്തിൽ എത്ര ത്രികോണ ത്രികോണങ്ങളാണ് ഉള്ളത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം പതിനെട്ട് ത്രികോണങ്ങളാണ് ചിത്രത്തിലുള്ളത്. മലയാളത്തിൽ എഴുതപ്പെട്ട ആദ്യ നോവലായി കണക്കാക്കുന്നത് അപ്പു നെടുങ്ങാടിയുടേതാണ്. ഈ നോവലിൻ്റെ പേര്? ഉത്തരം കുന്ദലത. അടുത്ത ചോദ്യം, C H Prathibha quiz എന്നതിലെ സി എച്ചിൻ്റെ പൂർണ്ണരൂപം എന്താണ്? സി എച്ച് പൂർണ്ണരൂപം ചെറിയാങ്കണ്ടി മുഹമ്മദ് കോയ എന്നതാണ്. ചെറിയാങ്കണ്ടി, സി എച്ച് ചെറിയാങ്കണ്ടി എന്നതാണ്. അടുത്ത ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. മഹാവൃക്ഷ പുരസ്കാരം നേടിയ കന്നിമാര തേക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പറമ്പിക്കുളം ടൈഗർ റിസർവ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. അടുത്ത ചോദ്യം, ഈ വർഷത്തെ സമാധാന നോബൽ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഉത്തരം മരിയ കൊറീന മച്ചാഡോ ആണ് സമാധാന നോബൽ സമ്മാനത്തിന് അർഹനായത്. ഒരു വരിയിൽ മിന്നുവിൻ്റെ സ്ഥാനം മുന്നിൽ നിന്ന് പതിനൊന്നാമതും പിറകിൽ നിന്നാണെങ്കിൽ ഏഴാമതുമാണ്. വരിയിൽ എത്ര ആളുകളാണ് ഉള്ളത്? ഉത്തരം പതിനേഴ് ആളുകൾ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ സമരം.